ഉരുൾപൊട്ടൽ നാശം വിതച്ച വിലങ്ങാട് സന്ദർശിച്ച കേന്ദ്ര ദുരന്ത നിവാരണ സംഘം. മേഖലയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച സംഘം വയനാട് ദുരന്ത റിപ്പോർട്ടിൽ വിലങ്ങാടിനെയും ഉൾപ്പെടുത്തി കേന്ദ്രത്തിന് റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് അറിയിച്ചു.
ശനിയാഴ്ച ഉച്ചയോടുകൂടിയാണ് കേന്ദ്ര ദുരന്ത നിവാരണ സംഘം കോഴിക്കോട് വിലങ്ങാട് എത്തിയത്. വയനാട്ടിലെത്തിയ സംഘം നാദാപുരം MLA EK Vijayan ആവശ്യപ്പെട്ടത് പ്രകാരമാണ് വയനാട്ടിലെ പരിശോധനകൾക്ക് ശേഷം വിലങ്ങാടെത്തിയത്. ദുരന്ത മേഖലകൾ സന്ദർശിക്കുകയും ദുരിതബാധിതരായവരോടും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അംഗങ്ങളോടും സംഘം വിവരങ്ങൾ ശേഖരിച്ചു.
വയനാട്ടിൽ എന്തു ചെയ്യുന്നു അതെല്ലാം ഇവിടെയും ചെയ്യുമെന്നാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ള അറിയിപ്പ്. അപ്പോൾ അതനുസരിച്ചിട്ട് അപ്പോൾ അവിടെ പുനർനിർമ്മാണ ആവശ്യകത പഠിക്കുകയാണെങ്കിൽ ഇവിടെയും ഞങ്ങൾ പഠിക്കണമല്ലോ, അതും നമ്മൾക്ക് ആ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട MLA അവിടെ വന്നിരുന്നു. കഴിഞ്ഞ ദിവസം വയനാട്ടിലുണ്ടായിരുന്ന അദ്ദേഹം. ഞങ്ങൾ ആലോചിച്ച് എല്ലാ തലത്തിലും ആലോചിച്ചിട്ടാണ് ഈ ഇവിടേക്ക് ഇവരെ വിളിച്ചത്.
Building Research Organisation Director Pradeep Kumar, IIT Professor Doctor Kunango, CDRI Consultant Ajay Kumar, KSDMA Member Secretary Doctor Shekhar L Kuriakose എന്നിവരുടെ സംഘമാണ് മേഖലയിൽ പരിശോധന നടത്തിയത്. രണ്ടാഴ്ചക്കകം NIT പ്രതിനിധികളും മേഖലയിൽ പരിശോധന നടത്തും. തുടർന്നാകും പുനരധിവാസ നടപടികളിലേക്ക് കടക്കുക. kairali news, Kozhikode.